ഞാൻ വേണ്ട വേണ്ടെന്ന് പറയുന്നുണ്ട്. नहीं चाहिए बस।
കണ്ണാടി വേണോ? കണ്ണാടി.
पैसा नहीं देगा भाई मैं।
കണ്ണാടി.
मेरे को नहीं चाहिए। കണ്ണാടി വേണ്ട കേട്ടോ। नहीं चाहिए, नहीं चाहिए। Hello guys, welcome back. അപ്പൊ ഇപ്പൊ ഞാൻ ഡൽഹിയുടെ തെരുവുകളിലൂടെ കരോൾ ബാഗ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടുണ്ട്. ഇന്നലെ രാത്രി ഇവിടെ ആയിരുന്നു സ്റ്റേ. എന്റെ ഒന്നിച്ച് ഒരാളുണ്ടായിരുന്നില്ല, അയാൾ എനിക്കൊരു റൂം തന്ന്. അങ്ങനെ ഒരു ദിവസം രാത്രി നല്ല അസലായിട്ട് ഉറങ്ങി. ഇല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലും മറ്റും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നേനെ. ഇതൊക്കെ സെറ്റാണ്. അയാളുടെ ഒരുപാട് thanks ഉണ്ട് സാറിനോട്. ഇനിയിപ്പോൾ ഞാൻ നേരെ ഇന്ത്യ ഗേറ്റിലേക്കാണ് ഞാൻ പോകുന്നുള്ളത്. അങ്ങ് ഡൽഹിയിലേക്ക് വരേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും പോകുന്ന റൂട്ടല്ലേ ഒന്ന് ഇറങ്ങി കണ്ടേച്ച് വരാന്ന് വെച്ചിട്ടാണ് ഞാൻ ഡൽഹിയിലേക്ക് വന്നത്. അങ്ങനെ ഇപ്പോൾ ഇന്ത്യ ഗേറ്റ് ഉണ്ട്. ഇന്ത്യ ഗേറ്റ് കണ്ട് വേറെ എവിടെയെങ്കിലും പോകണോ എന്നൊക്കെ നോക്കിയിട്ട് നേരെ റെയിൽവേ സ്റ്റേഷൻ പിടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിടിക്കും. നമുക്ക് എന്തായാലും ഗോരഖ്പൂർ എത്തണം. ഗോരഖ്പൂർ നാളെ എത്തണം. ഇതാണ് തെരുവ്. ഇപ്പൊ ഏകദേശം എല്ലാം ബന്ധായിട്ടുണ്ട്. ക്ലോസ് ഓപ്പൺ ആവുന്നതേ ഉള്ളൂ. ഏകദേശം 10, 10:30 ആകുമ്പം എല്ലാ ഷോപ്പും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവും. ഇതെന്തോ ഡ്രസ്സിന്റെ മാർക്കറ്റ് പോലെ ഉണ്ട്. നല്ല ഷോർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ ത്രിഫ്റ്റ് മാർക്കറ്റ് ആയിരിക്കുമോ? ആ, ഇതാ തന്നെ സംഭവം, ത്രിഫ്റ്റ് തന്നെയാണ്. ഡ്രസ്സൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇതാ, ഓരോരുത്തർ ചൂസ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്. भाई, ये शॉर्ट्स को कितने भाई? ये वाले, वाले।
150.
150 last price. 150 വരെ. 150. എന്ത് ത്രിഫ്റ്റ് റേറ്റ് അതേപോലെ തന്നെ ഉണ്ട്. എല്ലാ ഭാഗത്തും ഉണ്ട് അതേപോലെ തന്നെ. ഇപ്പൊ എന്റെ മെട്രോന്റെ റോഡ് ഇതാല്ലോ. ഇതാ. ഇത് മറ്റേ ബാംഗ്ലൂരിൽ ആടെ ഇന്ന് എറിഞ്ഞിട്ടുണ്ട് അതേ സംഭവമാണ് ഇവിടെ. ഇത് ചോറ് ബസാർ കാര്യങ്ങളൊന്നുമല്ല, സരോജിനി മാർക്കറ്റ്. സരോജിനി മാർക്കറ്റ്, യെസ്. കരോൾ ബാഗ് പോകുന്ന റോഡിന്റെ അവിടെ സരോജിനി മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്.
ब्रांडेड वाले, ब्रांडेड वाले, ब्रांडेड वाले, ब्रांडेड वाले।
भाई, मेट्रो यही रास्ता है ना? ഏതെങ്കിലും ഡ്രസ്സൊക്കെ എടുക്കായിരുന്നു, പക്ഷെ ഞാൻ ഓൾറെഡി ഇത്ര ലഗേജും വെച്ചിട്ട് ഇനി ഇതിലേക്ക് ഡ്രസ്സിന് തള്ളിക്കയറ്റിട്ട് എങ്ങനെ പോവാനാ? അതുകൊണ്ട് എനിക്കിപ്പോ ഡ്രസ്സിന്റെ ആവശ്യമില്ല. യാത്രയിൽ എന്തായാലും ഒരു നാലഞ്ച് ഡ്രസ്സുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
സംഭവം രാവിലെ 7, 8:30, 8:30 ആകുമ്പോഴത്തേക്കിനും ആൾക്കാർ പറഞ്ഞ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനും മറ്റതും മറിച്ചതിനും ഒക്കെ ആയിട്ട്. ഇനി ഞാന് മെട്രോന്റെ അകത്തേക്ക് കയറി. ഇനി ഇന്ത്യ ഗേറ്റിലേക്കുള്ള ഒരു ടിക്കറ്റ് എടുക്കണം. വരുവേ, ഞാൻ എത്തിക്കോട്ടെ. ഗൈസ്, ഞാനങ്ങനെ ഇന്ത്യ ഗേറ്റിന്റെ അങ്ങോട്ടേക്ക് എത്തി. അതാ അവിടുത്തെ ഫുട് പാത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് പോയിരിക്കേ. ആ ബായ് എന്റെ ഫോട്ടോ എടുത്ത്. ബൈ ബൈ, ഓ ഫോട്ടോ एक बार दिखाओ बस. हाँ, बाद में. ഇയാളാണ് എടുത്തത്. ഹായ് ബോലേ ബൈ.
हाय।
ഇതാണ് ദാ, ആ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ്. അതിലേക്ക് നടന്നുകൊണ്ടും വണ്ടി പോകുന്ന പരിപാടി എല്ലാം നടക്കുന്നുള്ളതാ ഈ ഒരു പാത്തിലൂടെയാണ്. ഇതാ മോനെ, അങ്ങനെ അയാൾ നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത്, നാല് ഫോട്ടോ ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ വെച്ച് വന്നെടുത്ത്. ബൈ, ഓക്കെ ബൈ.
राष्ट्रपति भवन।
ആ, രാഷ്ട്രപതി ഭവനാണ് ആ കാണുന്നുള്ളത്. ക്യാമറയിൽ കറക്റ്റ് കാണാൻ എനിക്കറിയില്ല. ഹായ് ബോലിയേ ബൈ, ഹായ് ബോലിയേ, ഹായ് ബോലിയേ, ഹായ് ബോലിയേ ബൈ.
हाय हाय।
ആ, ഇയാള് എന്റെ ചെവി ക്ലീൻ ആക്കണത് ഞാൻ വേണ്ട വേണ്ടെന്ന് പറയുന്നുണ്ട്.
ये
नहीं चाहिए बस।
ये आ गया। ಕನ್ನಡಿ ಅಣ್ಣ, ಕನ್ನಡಿ।
पैसा नहीं देगा भाई मैं।
ಕನ್ನಡಿ।
मेरे को नहीं चाहिए, कन्नाडी വേണ്ട കേട്ടോ. नहीं चाहिए, नहीं चाहिए।
दादा। अरे 50 लेगा भैया, 2 ईयर करेगा। ओनली 50, फर्स्ट कस्टमर बोनी करने जा रहे थे।
30 है तो चलेगा।
चला यार, तो बोनी करा 30 दे रहा।
मेरे पास गूगल पे कैश नहीं है।
हाँ हाँ, कोई ना, गूगल पे।
30 है, ज्यादा नहीं देगा।
हाँ हाँ, 30। हाँ, 30 दे दे, ठीक है।
30 है दा कैमरा में बोले बाद में।
हाँ हाँ, 30 रुपीज ओके।
हाँ, ठीक है, <laughs> हो गया चार।
ज्यादा नहीं यार, इसमें हटाना इसे।
वो पूरा ले, कवर पूरा ले।
एक बैग घूमना, बैग से।
पूरा पकड़ो फोन।
क्या करा भैया?
नहीं चाहिए, ऐसे ही बस।
अबे बहुत ज्यादा गंदा हो रखा है भैया, ये देखो, ये है ना, ये पूरा इतना डस्ट हो रखा।
देखिएगा। മരുന്നൊക്കെ ഒഴിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, ക്യാമറ മരുന്ന് വേണമെന്നൊക്കെ ചോദിച്ചു. ആ, ആറാംശ ആറാംശ ആറാംശ. എന്നാ വേണ്ടെന്ന് പറഞ്ഞു, നമുക്കാവൂല പറഞ്ഞു. എന്തായാലും ഫോട്ടോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് നല്ല കയ്യില്ല.
मजाक करो भाई।
വെറുതെ പോയിക്കൊണ്ടായിരുന്ന എന്നെ വിളിച്ച് എന്തൊക്കെയോ ചെയ്യിപ്പിച്ചു. അവസാനം എന്താ, എല്ലാം കഴിഞ്ഞ് റിട്ടേൺ ഞാൻ ഇന്ത്യ ഗേറ്റിന്റെ അടുത്തോട്ട് അടുത്തോട്ട് ഞാൻ പോവാണ്. ഇപ്പൊ ഈ ഓമൻ ചോദിക്കും ഫോട്ടോ എടുക്കണം, നോക്കിയോ. എന്റെ ഫോട്ടോ എടുത്തോണ്ടുണ്ട്. ഇനി നമുക്ക് ഇനിയിപ്പോൾ ഫോട്ടോ കാട്ടിക്കും, നോക്കാം. ഇതിക്കോ.
अच्छा वाला है, पैसा है मेरे को।
कराना है आपको?
मैं एक बार किया वो उसको पास, एक आदमी के पास एक फोटो खींचा। ठीक है भाई. ഞാൻ പറഞ്ഞില്ലേ, ഇനി അടുത്താരെങ്കിലും കണ്ടാൽ ഓരും നടക്കുമ്പോൾ ഫോട്ടോ എടുക്കും. ആ ഫോട്ടോയെല്ലാം കാണുമ്പോൾ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് വാങ്ങണം വാങ്ങണം എന്ന് കൊതിയാ. പിന്നെ ഞാൻ വിചാരിക്കും ഈ പൈസ കൊടുത്ത് വാങ്ങിക്കണ്ടേ, അതിന് മിണ്ടാണ്ട് പോകുന്നുണ്ട്. എന്തോരം ആൾക്കാരാണെന്നറിയോ ഈ ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടി വരുന്നത്. അവിടെ ചൈനക്കാർ, ചൈന അല്ല ജപ്പാനായിരിക്കും. ഇപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ അകത്തേക്ക് ആരും കടത്തി വിടില്ല, ക്ലോസ്ഡ് ആണ്.
Excuse me, I'm teacher, this Indian flag. School donation, handicap children. You help please charity, small baby.
वाले दो फोटो वाले।
ആ നമുക്ക് വരുന്ന വഴിയിലൊരു ജമ്മു കാശ്മീരിലെ ഒരാളെ കിട്ടും. ബൈ ആപ്കാ നാം ബോലിയെ?
सोहन राज।
സ്വരാജ്. ആള് ജമ്മുവിലാണ്, ഇവിടെ വർക്കിന് വേണ്ടി ഡൽഹിയിലേക്ക് വന്നാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഘൂംനെ കെ ലിയേ അഭി ഇധർ ആയാ?
हाँ जी।
അഭി ആ അഭി ഇപ്പൊ കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അവരുടെ കൂട്ടത്തിലുള്ള ഓരോ ആപ്കാ പാസനാ ആ രണ്ടാൾക്കാർ അവരുടെ കൂട്ടത്തിലുള്ളതാണ്. അതിന് ഇങ്ങനെ പോകുമ്പോൾ ഓരോരുത്തർ കിട്ടുന്നുണ്ട്, അതൊക്കെയല്ലേ ഒരു രസം. അങ്ങനെ അകത്തേക്ക് കയറി ഈ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ്. അതിൻ്റെ ആ ഗ്യാപ്പിലൂടെ ഇപ്പൊ ഇവിടുന്ന് കാണുന്നില്ല, എനിക്ക് കാണുന്നുണ്ട്, വീഡിയോയിൽ കാണുന്നില്ല. ഞാൻ ഉപ്പായിട്ട് ഫോട്ടോ എടുത്തത്. അങ്ങ് അപ്പുറ സൈഡാണ് ഞാൻ ഇപ്പൊ ഉള്ളത്, ഇപ്പുറത്തെ സൈഡും. അപ്പൊ അത് ഒന്നും കൂടി അടുത്തുനിന്ന് കാണാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും പാർക്കിൽ ഇരുന്ന് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാണ്ട് അതൊക്കെ എഡിറ്റ് ചെയ്ത് അടുത്ത ട്രെയിനിൽ ഗോരഖ്പൂർ കയറണം. ഫുള്ള് ഫോട്ടോ കാര്യങ്ങൾ പരിപാടിയാണ് ഇവിടെ നടന്നുള്ളത്. Anyway, let's go. അങ്ങനെ ഇന്ത്യ ഗേറ്റ് ഞാൻ കണ്ടു കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തുള്ള ആ ഒരു ഏരിയ ഉണ്ട്, എന്തോ വാർ അങ്ങനെ എന്തോ പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അങ്ങോട്ട് ഇന്ന് ക്ലോസ് ആണ്, കാരണം എന്തോ ഫിലിപ്പീൻസ് അവരെന്തോ വരുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് എന്തോ പരിപാടി, അതിൻ്റെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. കയറണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷെ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. വില്ലേജ് വെച്ചാൽ അങ്ങനെയല്ല, ഒരു പണ്ട് മൂവി കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിന്നെ ആ പോകുന്ന വഴിയിൽ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയതാണ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. എൻ്റെ മോനെ എന്ത് ടേസ്റ്റ് ഈ ഫുഡ്. ഞാൻ രണ്ടാമത് എടുത്ത ഈ ആലു പൊറോട്ടവും പിന്നെ വേറൊരു സംഭവമുണ്ട്, പിന്നെ ഈ മുളക്, ഇതൊക്കെ കൂട്ടി ഒരു പിടുത്തം. എന്ത് ടേസ്റ്റ് അറിയോ? നോക്കിക്കോ.
ഓ ടോപ്പ് മോനെ. ഞാനിപ്പോൾ ഉള്ളത് കൗസ്കാസ് വില്ലേജിന്റെ ഒരു സ്ട്രീറ്റിലൂടെയാണ്. കുറച്ചും കൂടി അപ്പുറത്തെത്തിയാൽ ഫോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പോകുന്നുള്ളത് ഈ ഒരു സ്ട്രീറ്റിന്റെ മുമ്പിലൂടെ ആയിട്ടാണ്. നോക്കിയാ, ഡ്രസ്സിന് ഡ്രസ്സ്, പബ്ബിന് പബ്ബ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഡ്രെയിനേജ് കാര്യങ്ങൾ, ഓ മോനെ, കാര്യങ്ങളൊക്കെ ക്ലീനൊക്കെ ചെയ്തോണ്ടുണ്ട്. നമുക്ക് ആ കാണുന്ന ആ അറ്റത്ത് കാണുന്നതാണ് നമുക്ക് എത്താനുള്ള സ്ഥലം. No, no, thank you. Cafe വേണമെന്നാണ് ചോദിക്കുന്നുള്ളത്, നമുക്ക് ആവശ്യമില്ല. ചേച്ചി, വില്ലേജിലേക്ക് കയറണമെങ്കിൽ നമ്മളാദ്യം അവർ ടിക്കറ്റ് എടുക്കാനുണ്ട്. ടിക്കറ്റ് അതും ഓൺലൈൻ വഴിയാണ്. ഈ കാണുന്ന സ്കാനറിൽ പോയിട്ട് നമ്മൾ പേ ചെയ്യണം. അതായത് ഇവരുടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിനാണ് ഈ പേയ്മെന്റ് പോകുന്നുള്ളത്. I think 50 രൂപ ആ ഒരു റേഞ്ചിലുണ്ടാവും. ദാ. കാണുന്നുണ്ടോ?
यहाँ नहीं बनाना है वीडियो।
ഗൈസ്, ഇതാണ് ഞാൻ തേടി വന്ന ഫോർട്ട്. ഇവിടെ എത്രയൊക്കെയോ മൂവികൾ നടന്നിട്ടുണ്ട്. ഹിന്ദിക്ക് ഹിന്ദി, മലയാളത്തിന് മലയാളം, കുറേ മൂവി ഉണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നില്ല. ഒരു മിനിറ്റ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല. നിങ്ങൾ ഓൺലൈനിൽ നോക്കിക്കോ, കുറേ മൂവീസ് ഇവിടെ നടന്നിട്ടുണ്ട്. അവിടെ എന്തോ കുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, Western wing of the madrasa. Pause ചെയ്ത് വായിച്ചോട്ടോ ഇത് വായിക്കുന്നുണ്ടെങ്കിൽ. ഓ man. നല്ല തണുപ്പാ ഉള്ളില്. ഓ, ഇതെന്തോന്ന് ജയിലാ, ഗ്രില്ലൊക്കെ ഉണ്ട്. ഓ, പൂട്ടി വെച്ചിക്ക. നല്ല മഞ്ഞ് കൊണ്ട് ഉണ്ടാക്കിയോണ്ട് നല്ല തണുപ്പുണ്ട്. സോറി, തെറ്റിപ്പോയി. ഞാൻ വേറെ ഒന്ന് കണ്ടിട്ട് അതില് ഇതായി പോയിട്ട് ഞാൻ പറഞ്ഞാണ്. അങ്ങനല്ല, ഫുള്ള് മണ്ണ് കൊണ്ട് കവറായിട്ടുള്ളത് കൊണ്ട് ഇതായിട്ട് ചുണ്ണാമ്പ് കാര്യങ്ങൾ കൊണ്ടാണ് ഇതിന്റെ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ചുണ്ണാമ്പും വേറെന്തോ മിക്സിംഗ് ഉണ്ട്, അത് ചെയ്തിട്ടാണ് സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെതായ തണുപ്പ് ഫീൽ ചെയ്യുന്നത്. ഞാൻ പറയുമ്പോൾ മാറിപ്പോയി, കാരണം ഞാൻ ഇവിടെ വേറൊന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് ഡിസ്ട്രാക്ട് ആയി പോയി. അതുകൊണ്ടാണ് പറയാൻ പറ്റില്ല വ്ളോഗിലൊന്നും.
ഉഫ്. എന്നാ സീനാ. ഇത് സംഭവം എന്താന്ന് എനിക്ക് ഇപ്പോഴും അറിയാലോ. അപ്പുറത്താണെങ്കിൽ നല്ലൊരു ലേക്കും കൂടിയുണ്ട്. ദാ. സംഭവം ഇവിടെ മൊത്തം കപ്പിൾസ് എന്ന് പറഞ്ഞിരിക്കുക. ഈ ഏതിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കയറിയാലും കാണുന്നവർ തന്നെ. അതുകൊണ്ടാണ് ഞാൻ ഇടയിലൊക്കെ ഡിസ്ട്രാക്ട് ആയെന്ന് പറഞ്ഞത്. വേറെ ഒന്നുമല്ല. ആ. എന്തോ ഇതെവിടെ താഴേക്കുള്ള ഏതോ തുരങ്കാണെന്ന് തോന്നുന്നു. പക്ഷെ ഭയങ്കര നാറ്റം ഉണ്ടാവും. ആൾക്കാരൊക്കെ പോയി മൂത്രം ഒഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത്രക്കും നാറുന്നുണ്ട് അവിടെ. ഇവിടെ നമുക്ക് നോക്കാം. എന്റെ ഇവിടെ ഒരു താഴേക്ക് പോകാനുള്ള ഒരു സംഭവമുണ്ട്. ഇപ്പുറത്ത് എല്ലാ ഭാഗത്തുണ്ട്. പക്ഷെ ഇതൊക്കെ ലോക്കിട്ട് പൂട്ടി വെച്ചേക്കാ. ഞാൻ അങ്ങനെ ഇതൊക്കെയാണ്. ഞാൻ അങ്ങനെ കുറെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു സുഹൃത്തിനെ കണ്ടുപിട്ടിയത്. ആള് German. Bye, sorry bro, hi.
How are you doing?
Fine. ഇയാള് ജർമ്മനിന്നാണ്, ബാംഗ്ലൂരിൽ ലിവിങ് ആണ്. ഒരു 2 മാസം, സോറി, രണ്ടാഴ്ചത്തെ ലീവ് ഉണ്ട് വർക്കിന്റെ ഇടയിൽ നിന്ന്. സോ ഇങ്ങോട്ട് കറങ്ങാൻ വന്ന് ഇനിയിപ്പോ റിട്ടേൺ ജർമ്മനി പോവും. I think it's jail, right? Jail, jail, jail means
Didn't read the. I didn't read the
Yeah, that's it. I hope there is a more tunnel in, but all tunnels are closed. Okay. ആ, ഇവിടെ ഒന്നുണ്ട്. ഇതെന്താന്ന് എനിക്കറിയില്ല. കണ്ട, ഫുൾ ഇങ്ങനെ കപ്പിൾസ് വന്ന ഇങ്ങനെ ഓരോന്ന് ചെയ്തു. ഇതൊക്കെ കാട്ടിക്കൂട്ടലാണ് എന്റെ പരിപാടി. ഞാൻ ഈ കോട്ടയിൽ നിന്ന് മാറി അങ്ങോട്ട് പോവാൻ കുറെ നോക്കുന്നുണ്ട്, പക്ഷെ വഴി കിട്ടുന്നില്ല. പിന്നെ എന്റെ ഒപ്പം ഈ പോനും ഉണ്ടല്ലോ, അപ്പൊ രണ്ടാളും ഒന്നിച്ച് തപ്പുന്നുണ്ട്. എയിലെ ഇറങ്ങണം എയിലെ പോകണമെന്നും അറിയുന്നില്ല. ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഇത് മോസ്ക്യൂ പള്ളിയാണിത് പണ്ടത്തെ. അവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അറിയാതെ പറഞ്ഞല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞാണ്. ഓക്കെ, ഓഫ്, സെറ്റല്ലേ?
അങ്ങനെ വില്ലേജ് വിസിറ്റ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഈ കാട്ടിനുള്ളിൽ റിട്ടേൺ തനിച്ച് ഞാൻ മെട്രോ സ്റ്റേഷന്റെ അവിടെ വരെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ തനിച്ച് തന്നെയാണ്. മെട്രോ സ്റ്റേഷൻ എത്തി നേരെ റെയിൽവേ സ്റ്റേഷൻ പോകും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗോരഖ്പൂർക്കുള്ള ട്രെയിനും പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം നല്ലതുണ്ട് ഇന്നത്തെ വീഡിയോയിലെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയി നാളെ കാണാം. Bye bye.